ആഘോഷവേളകൾക്ക് പൊലിമയേകാൻ സമ്മാന പെരുമഴയുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക യൂണിറ്റ് യൂത്ത് വിംഗ്. ഈദ്, വിഷു, ബലിപെരുന്നാൾ, ഓണം തുടങ്ങിയ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാനാണ് യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ സമ്മാനോത്സവം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫ്രീ കൂപ്പൺ നിങ്ങൾക്ക് കിട്ടും, എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടും. അത് നറുക്കെടുപ്പിലൂടെ നമ്മൾ സമ്മാനം എല്ലാ ആളുകൾക്കും കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ നറുക്കെടുപ്പുണ്ട്, അവസാന നറുക്കെടുപ്പുണ്ട്, വണ്ടികളുണ്ട്, TV ഉണ്ട്, ബൈസിക്കിളുണ്ട്. അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളുമായിട്ടാണ് മൂന്ന് പീടികയിലെ വ്യാപാരികൾ ഈ പെരുന്നാളിനെയും വിഷുവിനെയും ഓണത്തിനെയും ഒക്കെ വരവേൽക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ വ്യാപാര ഉത്സവത്തിനോട് സഹകരിക്കുകയും സഹായിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്ന് ഈ സംരംഭം വൻ വിജയമാക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തം മൂന്ന് പീടികയിലെ എല്ലാ വ്യാപാരികളും ആഗ്രഹിക്കുകയാണ്.
മൂന്നുപീടിക യൂണിറ്റിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന സൗജന്യ കൂപ്പണിൽ നിന്നാണ് ഭാഗ്യശാലികളെ കണ്ടെത്തുക. Honda Dio scooter, AC, Android TV എന്നിവ യഥാക്രമം ആദ്യ മൂന്ന് സമ്മാനങ്ങളായി ഉപഭോക്താക്കൾക്ക് ലഭിക്കും.
മൂന്നാം സമ്മാനമായിട്ട് മൂന്ന് ആൻഡ്രോയിഡ് സ്മാർട്ട് ടിവികളും പിന്നെ നമ്മൾ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ കസ്റ്റമേഴ്സിന് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
കൂടാതെ ദ്വൈവാര നറുക്കെടുപ്പിലൂടെ ഗിഫ്റ്റ് വൗച്ചർ അടക്കം നിരവധി സമ്മാനങ്ങളും നൽകും. കൂപ്പണിന്റെ മെഗാ നറുക്കെടുപ്പ് 2024 സെപ്റ്റംബർ 29-ന് നടക്കും. മൂന്നുപീടിക നഗരവികസനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും മറ്റു പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ആദ്യഘട്ടമെന്ന നിലയിൽ സമ്മാന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. Youth wing president Hashim, secretary Saleesh, treasurer Shibad, ജില്ലാ യൂത്ത് വിംഗ് സെക്രട്ടറി UY Shameer, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക unit president PM Rafeeq, vice president MB Mubarak, secretary MS Sadan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ 365 days non stop offer. Orange Family Collections, Kaipamangalam, Moonupeedika.